Hi friends, welcome back to our channel Kulu and Chimmu. കുറേ നാളെ ഈ വഴിക്കൊക്കെ വന്നിട്ട് ഇന്നിതാ ഞാനൊരു സ്പെഷ്യൽ cooking വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആരെയും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീക്കെൻഡൊക്കെ അല്ലേ, അപ്പോൾ ബിരിയാണി വെക്കാന്നുള്ളൊരു പ്ലാനുമായിട്ട് നമ്മൾ ലുലുവിൽ പോയതാണ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ലഗോൺ ബിരിയാണിയാണ് ഞാൻ മിക്കതും വെക്കാറ്. ലഗോൺ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയതാ. പോയ സമയത്ത് അവിടെ ആണെങ്കിൽ മാനിറച്ചി അത് എപ്പോഴും ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നത്, അങ്ങനെ കുറേ കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ റിക്വസ്റ്റ് പ്രകാരം അവർ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു, എപ്പോഴും കിട്ടാറില്ല എന്ന് പറഞ്ഞു മാനിറച്ചി. അങ്ങനെ അപ്പോൾ നമ്മൾ പിന്നെ ലഗോൺ ചിക്കൻ എന്നുള്ളത് പെട്ടെന്ന് അവിടുന്ന് ട്വിസ്റ്റായി നമ്മളത് മാനിറച്ചിയിലോട്ട് മാറ്റി. അങ്ങനെ ഇതാ ഞാനിതാ മാനിറച്ചിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അര കിലോ വാങ്ങിയത്. ഇത് ഫസ്റ്റ് ടൈം കുക്ക് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഹസ്ബൻഡ് എപ്പോഴും പറയാറുണ്ട് നമുക്കൊരു ദിവസം വാങ്ങിക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ എനിക്കത് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ പോയ സമയത്ത് അവിടെ നിന്ന് അവർ പറഞ്ഞു നല്ല ടേസ്റ്റാണ്, സോഫ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഓക്കെ നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ അതാ ഒരു അര കിലോ വാങ്ങിയതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ കഴുകാൻ വേണ്ടി ഒരു ചട്ടിയിലോട്ട് മാറ്റി വെച്ചതാണ്. ഞാൻ അല്പം വിനാഗിരിയും പിന്നെ വെള്ളവും കൂടെ ചേർത്തിട്ടാണിത് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 3-4 വെള്ളത്തിലായിട്ട് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അതാ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൻ ഞാനതാ, സോറി മട്ടനല്ല, മാനിറച്ചൊരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട മസാലകളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതാ ഞാനത് അവിടെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഫൈനായിട്ട് പൊടിച്ചതല്ല, കുറച്ച് തരിതരി ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ടിട്ട് നന്നായി കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണേ, സോറി വിട്ടുപോയി പറയാൻ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഹാഫ് ആൻ അവറെങ്കിലും നമ്മളൊന്ന് മാറ്റി വെച്ചിരിക്കണം, എന്നാലാണ് ഈ മസാല മൊത്തത്തിൽ പിടിച്ചിരിക്കുക. ഞാൻ കുറേ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എല്ലാ വീഡിയോസും കണ്ട് പിന്നെ എൻ്റെതായ ഒരു രീതിക്കാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി വന്നപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ എങ്ങനെയാണോ ചെയ്തത് ആ രീതി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആകെ ഇത്ര മസാലപ്പൊടികൾ മാത്രമാണ് ഇട്ടത്. ഇതിലോട്ട് ഞാൻ ഗരം മസാലയൊന്നും ഇപ്പം ചേർക്കുന്നില്ല, അതൊക്കെ പിന്നീടാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ ആകെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എല്ലാം കൂടെ തേച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു 3 മീഡിയം സൈസ് സവാള, പിന്നെ വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 5-6 പച്ചമുളകും പിന്നെ 2 പഴുത്ത വലിയ തക്കാളിയും, പിന്നെ ഒരു പീസ് ഇഞ്ചിയും വേണം കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് എടുത്താൽ മതി, കാരണം അത് ആകെ അര കിലോ ഉള്ളൂ. പിന്നെ ഇതെല്ലാം കൂടെ ഇതാ മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്തതാണ്. ഇനി ഞാൻ കുക്കറിലോട്ട് മാറ്റി വെച്ച മാനിറച്ചി ഉണ്ടല്ലോ, അതിലോട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിതവിടെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ ഇറച്ചിയിൽ ഉപ്പൊക്കെ ഇട്ടതാണ്. ഇനി നമ്മളിപ്പോൾ ആഡ് ചെയ്തില്ലേ വെജിറ്റബിളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇനി വീണ്ടും അതിനാവശ്യമായ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ ഞാനിവിടെ ഒരു 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനാവശ്യമുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതാ ഞാൻ അതുപോലെ തന്നെ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടിയും, കാരണം ഈ ഉള്ളിക്കൊക്കെ വേണ്ടതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ ഇറച്ചിക്ക് മാത്രമുള്ളതാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ഇതതിനിപ്പോൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മട്ടൺ മസാലയാണ്. മീറ്റ് മസാല എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, പകരം ഞാൻ എൻ്റെ കയ്യിലുണ്ടായ മട്ടൺ മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കൈവച്ച് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സിങ്ങിലാണ് കാര്യം. ഉള്ളിയും തക്കാളിയെല്ലാം ഉടയുന്ന വിധത്തിൽ നന്നായി കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് വാങ്ങിക്കുമ്പോൾ തന്നെ ആ ഷോപ്പിൽ നിന്ന് ചോദിച്ചിരുന്നു കേട്ടോ, ഇതിന് എങ്ങനെയാണ് വേവ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയിട്ട് ഒരു 4 വിസിലോളം ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയത്ത് ഞാനവിടെ ഒരു സൈഡിൽ എന്താ ചെയ്യുക, ഗീ റൈസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇതിൽ ആ ഒരു ഇലയൊക്കെ ഒന്നും കടിച്ച് കിട്ടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാനതൊക്കെ തിളച്ച് കഴിഞ്ഞാൽ അതൊക്കെ കോരിയെടുത്ത് മാറ്റിക്കളയും കേട്ടോ. പിന്നെ ഇതാ ഞാൻ നമ്മുടെ ഗീ റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മാനിറച്ചി അവിടെ റെഡി ആയിട്ടുണ്ട്. വിസിലൊക്കെ പോയി. അപ്പോൾ അതിന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. മാനിറച്ചി നമ്മളാകെ ഒരു അല്പം വെള്ളമായിരുന്നു ഇതിൽ ചേർത്തത്, പക്ഷേ ആ ഇറച്ചിയിൽ നിന്ന് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാൻ വെച്ച് അതിലല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളുണ്ടാക്കി വെച്ച വേവിച്ച് വെച്ച മാനിറച്ചി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് തട്ടി ഒന്ന് ഞാൻ ഒഴിച്ചു നന്നായി ഒന്ന് കുറുക്കിയെടുക്കാന്ന്, കാരണം അതിന് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി കിട്ടും. നമുക്കിത് ഒരു റോസ്റ്റ് പരുവത്തിലാണല്ലോ വേണ്ടത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു മല്ലിയിലേൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനത് കുറച്ച് അധികം തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. ആ കറിവേപ്പില കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ ഇട്ട് നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓൾമോസ്റ്റ് ഇതിന്ന് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഗീ റൈസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം നിന്നോട്ടേന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പരുവായപ്പം തന്നെ ഓഫാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാൻ വിട്ട ഒരു കാര്യം, ഇത് കുക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ ആ ഒരു ഇറച്ചിക്ക് നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ മട്ടൺ മസാലയും കൂടെ ഒക്കെ ആയ സമയത്ത് നല്ലൊരു പ്രത്യേക സ്മെല്ലായിരുന്നു കേട്ടോ.
ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നത് ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റായിരുന്നേ. മാനിറച്ചി നല്ല സോഫ്റ്റായിരുന്നു, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു. നല്ല ആർക്കായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഈ മാനിറച്ചി ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ എപ്പോഴും കിട്ടുകയാണെങ്കിൽ വൺ ടൈമെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ UAE-യിലൊക്കെ ഇത് മിക്കതും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുക, എന്തായാലും ആർക്കും ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്ത. അപ്പോൾ ഇങ്ങനെ ഇനി കിട്ടുവാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കിട്ടുന്ന ടൈമിൽ എൻ്റെ ഈ റെസിപ്പി തന്നെ വെച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, പെർഫെക്റ്റായി കിട്ടും, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.